മലയാള സിനിമയിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഡയറക്ടറാണ് കമൽ. അദ്ദേഹത്തിന്റെ സിനിമകൾ, നിരവധി സിനിമകളാണ് നൂറ് ദിവസം പിന്നിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. മലയാളത്തിലെ സൂപ്പർ സ്റ്റാറുകൾ മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം, ദിലീപ് തുടങ്ങിയ മിക്ക നടന്മാരും അദ്ദേഹത്തിന്റെ സിനിമയിലെ പ്രധാന വേഷത്തിൽ അഭിനയിച്ച വ്യക്തികളാണ്. സത്യൻ അന്തിക്കാട് ജയറാം കൂട്ടുകെട്ട് പോലെ മലയാളത്തിൽ ഒരുപിടി മികച്ച ചിത്രങ്ങൾ സമ്മാനിച്ച കൂട്ടുകെട്ടാണ് കമൽ ജയറാം. ആയുഷ്കാലം, കൃഷ്ണഗുഡിയിൽ ഒരു പ്രണയകാലത്ത്, ശുഭയാത്ര, പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ തുടങ്ങിയ മികച്ച സിനിമകൾ ഈ കൂട്ടുകെട്ടിൽ പിറന്നവയായിരുന്നു. ജയറാമിന്റെ അഭിനയത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ഈയിടെ കമൽ. ജയറാം ഒരു മികച്ച നടനാണെന്നും എന്നാൽ ആ രീതിയിൽ അർഹിക്കുന്ന പരിഗണന ജയറാമിന് ലഭിച്ചിട്ടില്ലെന്നും കമൽ പറയുന്നു. ജയറാമിന്റെ ശേഷം എന്ന ചിത്രത്തിലെ പ്രകടനം ഗംഭീരമാണെന്നും എന്നാൽ അതിന് നാഷണൽ അവാർഡ് കിട്ടാത്തതിൽ തനിക്ക് ജയറാമിനും ഇന്നും ഒരു വേദനയാണെന്നും കമൽ പറയുന്നു. കൗമുദി മൂവീസിനോട് സംസാരിക്കുകയായിരുന്നു കമൽ. ജയറാം എന്ന നടൻ വളരെയധികം അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് വളരെ വേദനയോടെ ഞാനിപ്പോൾ പറയുകയാണ്. കാരണം നമുക്കറിയാം, ജയറാം ഒരുപാട് സിനിമകളിൽ ഒരുപാട് മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ എവിടെയോ ജയറാമിന് ഭാഗ്യമില്ലാതെ പോയിട്ടുണ്ട്. മികച്ച നടനുള്ള അവാർഡ് ഇതുവരെ ജയറാമിനെ തേടി വന്നിട്ടില്ല എന്നതാണ്. ശേഷം എന്ന സിനിമയിൽ അത്രയും മനോഹരമായി ജയറാം കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. അന്ന് മികച്ച നടനുള്ള നാഷണൽ അവാർഡ് കിട്ടുമെന്ന് വരെ ജയറാം പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അത് കിട്ടാതെ പോയി. ആ സിനിമയ്ക്ക് അവാർഡ് കിട്ടി, പക്ഷേ നടനുള്ള അവാർഡ് കിട്ടാതെ പോയി. ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു ജയറാമിന് മികച്ച നടനുള്ള അവാർഡ് കിട്ടുമെന്ന്. ജയറാം അത് ആഗ്രഹിച്ചിരുന്നു. കോമഡി മാത്രം ചെയ്താലേ ജയറാമിന് ശരിയാവൂ എന്ന ധാരണ പ്രേക്ഷകർക്ക് വന്നതുകൊണ്ടാവാം ശേഷത്തിലെ അവസാന ഭാഗങ്ങളിലെ അത്രയും നന്നായി ജയറാം പെർഫോം ചെയ്തിട്ടും പ്രേക്ഷകർക്ക് അത് ഏറ്റെടുത്തില്ല എന്നത് ഇപ്പോഴും എന്റെയും ജയറാമിന്റെയും മനസ്സിൽ ഒരു വേദനയായി ഉള്ളിലുണ്ട്.